മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് വീട് നിർമ്മിക്കുവാൻ ഭൂമി വാങ്ങിയതിൽ വൻ തട്ടിപ്പാണ്. muslimleague വീട് വെക്കാൻ ഭൂമി വാങ്ങിയത് നാലിരട്ടി വിലയ്ക്കാണ്. വീട് നിർമ്മിക്കാൻ muslimleague സെന്റിന് 1,20,000 രൂപ നൽകിയിട്ടുണ്ടായിരുന്നു. 22,956 രൂപ വിലയുള്ള ഭൂമിയാണ് 1,26,000 രൂപയ്ക്ക് വാങ്ങിയിരിക്കുന്നത്. കല്ലങ്കോടൻ മൊയ്തുവിൻ്റെ 3 ഏക്കർ ഭൂമിയാണ് സെന്റിന് വാങ്ങിയിരിക്കുന്നത് 1,20,000 രൂപ നിരക്കിൽ. PK കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവും വീട് നിർമ്മാണ സമിതി അംഗവുമാണ് കല്ലങ്കോട് മൊയ്തു. മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ വെള്ളിത്തോട് മൊയ്ത്തുവടക്കം 5 പേരിൽ നിന്നാണ് ഭൂമി വാങ്ങിയിരിക്കുന്നത്. VP ശങ്കലയിൽ നിന്ന് സെന്റിന് 1,16,000 രൂപ വിലയ്ക്കും VP സജിനിൽ നിന്ന് 1,05,000 രൂപയ്ക്കുമാണ് ഭൂമി വാങ്ങിയിരിക്കുന്നത്. കണ്ടിലേരി ജംഷീദിൽ നിന്ന് 1,14,000 രൂപയ്ക്കും സുനിൽകുമാറിൽ നിന്ന് 98,000 രൂപയ്ക്കും ലീഗ് ഭൂമി വാങ്ങിയിട്ടുണ്ട്. ഈ രീതിയിലാണ് കൽപ്പറ്റ സബ് രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത ആധാരത്തിൽ പറയുന്നത്. മൊയ്തു ലീഗിന് നൽകിയ ഭൂമിയുടെ റിസർവേ നമ്പർ 166 ആണ്. ഇതേ സർവേ നമ്പറിൽ 2024 മെയ് 22 നടന്ന രജിസ്ട്രേഷനിൽ വില 22,956 രൂപയായിരുന്നു. മൊയ്തുവിന്റെ 3 ഏക്കറിന് മാത്രം യഥാർത്ഥ വിലയേക്കാൾ 2,98,00,000 രൂപ അധികം നൽകിയിരിക്കുകയാണ്. റിസർവേ നമ്പർ 177 ഉൾപ്പെട്ട 4 സെന്റ് ഭൂമി 60,000 രൂപയ്ക്ക് കഴിഞ്ഞ മാർച്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. സെന്റിന് 15,000 രൂപ മാത്രമാണ് അന്ന് വിലയുണ്ടായിരുന്നത്. wayanad മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി പ്രഖ്യാപിച്ച ഭവന പദ്ധതിക്കായി വാങ്ങിയ ഭൂമി നിയമക്കുരുക്കിൽപ്പെട്ടത് PK Basheer MLAയുടെ വീഴ്ച മൂലമാണ് എന്ന് മുസ്ലിം ലീഗിനകത്ത് തന്നെ വിമർശനം ഉയരുകയാണ്. പുനരധിവാസ പദ്ധതിക്ക് ലീഗ് ചുമതലപ്പെടുത്തിയ ഉപസമിതിയുടെ കൺവീനർ PK ബഷീറാണ്. കോടികൾ മുടക്കി 11 ഏക്കർ ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങൾക്കും നേതൃത്വം നൽകിയതും ബഷീർ തന്നെയാണ്. ജനങ്ങളിൽ നിന്ന് 40 കോടി പിരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായുള്ള ഭൂമി ഇടപാടിൽ വേണ്ട ശ്രദ്ധ ബഷീർ കാണിച്ചില്ല എന്നുള്ളതാണ് പാർട്ടിക്കുള്ളിലെ വിമർശനം തന്നെ. പരുഷ വാക്കുകൾ ഉപയോഗിച്ചാണ് PK kunjalikutty ബഷീറിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നത്. ബഷീറിനോട് പൊട്ടിത്തെറിച്ച kunjalikutty പ്രത്യാഘാതം ഗുരുതരമായിരിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. അതീവ ഗൗരവമുള്ളതും പാർട്ടിയുടെ അഭിമാന പ്രശ്നവുമായ വിഷയം ബാലിശമായാണ് കൈകാര്യം ചെയ്തത്. രേഖകൾ നിയമജ്ഞരെ കൊണ്ട് പരിശോധിപ്പിക്കാതെ ഭൂമി ഇടപാട് നടത്തിയതിലെ യുക്തിയും kunjalikutty ചോദ്യം ചെയ്തിരിക്കുകയാണ്. നടപടി അക്ഷന്തവ്യമായ അപരാധമാണ് എന്നും kunjalikutty ബഷീറിനോട് പറഞ്ഞിരിക്കുകയാണ്. പാർട്ടി അധ്യക്ഷൻ സാദിഖലി തങ്ങളും പ്രശ്നത്തിൽ അസ്വസ്ഥൻ തന്നെയാണ്. വിഷയം CPM രാഷ്ട്രീയമായി ഏറ്റെടുത്ത സാഹചര്യത്തിൽ പാർട്ടിക്ക് പരിക്കേൽക്കാതിരിക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ് നേതൃത്വം ഇപ്പോഴുള്ളത്. ഭൂമിയുടെ മേലുള്ള നിയമക്കുരുക്ക് മറികടക്കാൻ ലീഗ് നേതൃത്വം അടിയന്തരമായി നിയമോപദേശം തേടിയിരിക്കുകയാണ്. മുതിർന്ന അഭിഭാഷകരുമായി ഞായറാഴ്ച തന്നെ kunjalikutty ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അഭിഭാഷകർ അടക്കമുള്ള ചിലരോട് അടിയന്തരമായി പാണക്കാട് എത്താനും നിർദ്ദേശിച്ചിരിക്കുകയാണ്.
ലീഗിന്റെ പുനരധിവാസ പദ്ധതിയുടെ ചുമതല PK Basheer നേതൃത്വത്തോട് ചോദിച്ചു വാങ്ങിയ ഒരു കാര്യമാണ്. wayanad മണ്ഡലത്തിലെ ഏക ലീഗ് MLA Priyanka ഗാന്ധിയുമായിട്ടുള്ള ഒരു വ്യക്തിപരമായ ബന്ധം എന്നിവ കണക്കിലെടുത്ത് പദ്ധതിയുടെ ചുമതല തന്നെ ഏൽപ്പിക്കണമെന്ന് ബഷീർ നേതൃത്വത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പ്രതിസന്ധിയുടെ എല്ലാ ഭാരവും ബഷീർ പേറേണ്ട അവസ്ഥ തന്നെയാണുള്ളത്. ബഷീർ കൺവീനറായ ഉപസമിതിക്കാണ് പുനരധിവാസ പദ്ധതിയുടെ ചുമതല ലീഗ് നൽകിയിരിക്കുന്നത്. നേരത്തെ സർക്കാരുമായി ചേർന്ന് പദ്ധതി നടപ്പാക്കാനായിരുന്നു ലീഗിന്റെ തീരുമാനം. എന്നാൽ സർക്കാരിന്റെ സമീപനത്തിൽ പ്രതിഷേധിച്ച് തനിച്ച് പദ്ധതി നടപ്പാക്കാനുള്ള ലീഗ് തീരുമാനം ഉണ്ടാവുകയായിരുന്നു. പാർട്ടിക്കും UDFിനും അഭിമാനമായി മാറേണ്ടിയിരുന്ന wayanad പുനരധിവാസ പദ്ധതി നിയമക്കുരുക്കിൽപ്പെട്ട് രാഷ്ട്രീയ ബാധ്യതയാകുമോ എന്നുള്ള ആശങ്ക kunjalikutty അടക്കമുള്ള നേതാക്കൾക്കുണ്ട്. wayanad തൃക്കേപ്പറ്റ വില്ലേജിൽ വാങ്ങിയ 11 ഏക്കറിലെ ഒരു ഭാഗം തോട്ടഭൂമിയാണ് എന്നാണ് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വൈത്തിരി താലൂക്ക് ലാൻഡ് ബോർഡ് ഭൂ ഉടമകളിൽ നിന്ന് വിശദീകരണം തേടുകയായിരുന്നു. 11 ഏക്കറിലെ ഒരു ഭാഗം കാപ്പിത്തോട്ടം തരം മാറ്റിയെന്നാണ് വില്ലേജ് ഓഫീസറുടെ കണ്ടെത്തൽ. ലാൻഡ് ബോർഡിൽ രേഖകൾ സഹിതം ഹാജരാക്കി വിശദീകരണം നൽകണമെന്നാണ് നോട്ടീസ്.